രണ്ട് പറ്റി, രണ്ട് പറ്റി, ഏയ് രണ്ട് പറ്റി. ചോറ തിന്നോളി, മീനൊന്നുമില്ല, ചോറാണ്. വേണ്ടേ വേണ്ടേ? എന്താ രണ്ടാളും മുഖത്തോടോ നോക്കിക്കണേ? എടോ കഴിക്കടോ, നിങ്ങളല്ലേ വിശപ്പിന്റെ ഊക്കുകൊണ്ട് ആകെപ്പാടെ ഇടങ്ങാറായത്. തിന്നോ, നല്ല അടിപൊളി വിറ്റാമിൻ ABCD ഒക്കെ ഉള്ള ഭക്ഷണം. ഇപ്പം ഞങ്ങളെ ശരീരം കണ്ട ചെയ്യും ഇതൊക്കെ അത് തിന്നിട്ടാ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഏയ് ഇവിടെ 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 എടാ, ഇവിടെ ആർക്കാ നോക്കണേ? ഇവിടെ തറവാട്ടിൽ പിറന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഈ ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് അത്. ആശിയേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ. ഇതാ കൊണ്ടേക്ക് വേഗം, ആ കൊണ്ടേക്ക്.
വേണ്ടേ? വിറ്റാമിൻ സിയും ഡി ഓർക്ക് പറ്റൂല.
കഴിക്കടോ.
ഒന്നാക്കിക്കണത്.
ഇല്ല, എവിടേക്കാ നോക്കണേ? ഇവന്റെ നോട്ടം എലി വരുന്നുണ്ടോ നോക്കായിരിക്കും ഇവനെ. ഇവിടെ എലിയുടെ ശബ്ദമുണ്ട്, സംശയം. ഇവിടെ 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 എന്തോ അവിടെ എന്തോ പ്രശ്നമല്ലോ. കഴിക്കടോ, കഴിക്ക്. നല്ല അടിപൊളി കോയിറച്ചിയാന്ന് വിചാരിച്ച്, കോയിറച്ചി മീൻ പൊരിച്ചാന്ന് വിചാരിച്ച് കഴിച്ചോളൂ. മോനെ കളിയാക്കാൻ തോന്നുന്നു, അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് ചെവിയാക്കുന്നുണ്ട്. അപ്പൊ ഈ ചെവി കൂടെ കേട്ടിട്ട് ആ ചെവി കൂടെ കളയാനുള്ള എന്തോ പ്ലാനാ അവനക്ക്. പാവം മീനാ വിചാരിച്ചു വന്ന പൂച്ചക്ക് വറ്റിട്ട് കൊടുത്തപ്പോ ഈ ഞാൻ പറയണമെന്ന് പൂച്ച കേൾക്കണേ ഇല്ല, ആ അവസ്ഥയിലപ്പോ. ഓൻ്റെ വിശപ്പും പോയി, ദാഹം പോയി, എല്ലാം അവസാനിച്ചു. ചില ആൾക്കാർ പറയുന്നുണ്ട്, ഓൻ പറയുന്നത് ഈ ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിട്ടോ, പ്രശ്നത്തിന് പോണ്ട. അതാണ് ഇപ്പം ഇവലെ അവസ്ഥ. ഞാൻ എന്തൊക്കെയേ പറയണു, അതുപോലെ എന്തൊക്കെയേ കേൾക്കണു. എന്നാലും ഇവനോട് ഈ പഴയ സ്നേഹമൊന്നുമില്ലല്ലോ ഇപ്പോൾ. പൂച്ചകളെ വേണമെങ്കിൽ കഴിച്ചോളി. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.